കൗതുകമുണർത്തി പയ്യന്നൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ദമ്പതികൾ. മുപ്പത്തിയഞ്ചാം വാർഡിൽ എൽ ഡി എഫ് വനിതാ സ്ഥാനാർത്ഥിയായ ഖൈറു മത്സരിക്കുമ്പോൾ മുപ്പത്തിയൊന്നാം വാർഡിൽ ഖൈറുവിന്റെ ഭർത്താവ് മൊയ്തീൻകുട്ടി എന്ന കുഞ്ഞൂട്ടിയാണ് ജനവിധി തേടുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രചരണ ചൂട് പതിയെ കൂടുന്നതിനിടയിൽ പയ്യന്നൂരിൽ നിന്നും ഒരു കൗതുകകരമായ സ്ഥാനാർത്ഥി ചിത്രം. ഇവിടെ ഒരേ സമയം രണ്ട് വാർഡുകളിലേക്ക് മത്സരിക്കുന്നത് ദമ്പതികളാണ്. മുപ്പത്തിയഞ്ചാം വാർഡ് തായിനേരി വെസ്റ്റിൽ എൽ ഡി എഫ് വനിതാ സ്ഥാനാർത്ഥിയായി ഖൈറു മത്സരിക്കുമ്പോൾ മുപ്പത്തിയൊന്നാം വാർഡ് കൊറ്റിയിൽ ഖൈറുവിന്റെ ഭർത്താവ് മൊയ്തീൻകുട്ടി എന്ന കുഞ്ഞൂട്ടിയാണ് ജനവിധി തേടുന്നത്. ഭാര്യയും ഭർത്താവും ഒരേ മുന്നണിക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങുന്നത് നാട്ടുകാർക്കിടയിൽ ചർച്ചയായിരിക്കുകയാണ്. മികച്ച ആത്മവിശ്വാസത്തോടെയാണ് ഇരുവരും പ്രചരണ രംഗത്ത് സജീവമായിട്ടുള്ളത്. മുപ്പത്തിയൊന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയായ Kunjutty C P I M Kotti branch അംഗവും മോട്ടോർ തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. നാട്ടുകാർക്കിടയിലുള്ള ജനസമ്മതിയാണ് കുഞ്ഞൂട്ടിയുടെ പ്രധാന കൈമുതൽ. പ്രദേശവാസികളുമായുള്ള അടുത്ത ബന്ധവും സൗഹൃദവുമാണ് അദ്ദേഹത്തിന്റെ വിജയപ്രതീക്ഷ. അപ്പോൾ എന്താണ് ഈ ഒരു എല്ലാ സ്ഥലത്തും സംഭവിക്കുന്ന കാര്യമല്ല, എന്നാലും എൽ ഡി എഫിന്റെ രണ്ട് സ്ഥാനാർത്ഥികളാണ് നിങ്ങൾ രണ്ടുപേരും, ഭാര്യയും ഭർത്താവും. അപ്പോൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
സത്യത്തിൽ സ്ഥാനാർത്ഥിത്വം ഞാൻ ഞാനും വൈഫും പ്രതീക്ഷിച്ചതല്ല. പാർട്ടി എന്നിൽ എന്തൊക്കെ ഗുണങ്ങൾ കണ്ടുകൊണ്ട് ഈ സ്ഥാനത്ത് എന്നെ പിന്നെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ അത് പറയാൻ കാരണം വെച്ചാൽ ഞാൻ I R P C വളണ്ടിയറാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പയ്യന്നൂർ എൻ്റെ മുപ്പത്തൊന്നാം വാർഡിൽ ഞാൻ സജീവ പ്രവർത്തകനാണ്. അവിടെ എന്ത് ആവശ്യം വന്നാലും എല്ലാ വീട്ടുകാരും എന്നെ ബന്ധപ്പെടലുണ്ട്. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ഞാൻ ചെയ്യലുണ്ട്. അതുമായി തന്നെ തുടർന്നും എന്തെങ്കിലും എൻ്റെ മുമ്പിൽ കാണുന്ന അപകടങ്ങളുണ്ടെങ്കിൽ ഞാൻ അത് അതിൻ്റെ വഴിയിൽ കൂടും. അത് ഞാൻ ഏത് ബൈക്ക് പോയാലും അത് അതൊക്കെ പ്രത്യേകം പറയാൻ കാരണം നമ്മൾ പല സ്ഥലത്തും യാത്ര ചെയ്ത ആൾക്കാരാണ്. നമ്മളൊരു യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ബന്ധുക്കളൊന്നും ഉണ്ടാവില്ല. ആ സമയത്ത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമുക്ക് അവരെ സഹായിക്കേണ്ടത് പിന്നെ ബന്ധുക്കളിൽ വരും. പക്ഷെ അത് ജീവൻ രക്ഷിക്കുന്ന ഏറ്റവും വലിയ പ്രാധാന്യമാണ്. അപ്പം അതുപോലെ തന്നെ പത്ത് മണി പതിനൊന്ന് മണി പത്ത് മണിക്ക് ഇവളെന്നെ വിളിക്കും. അപ്പം എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ ആരെയും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ലാന്ന് പറയും. അപ്പോൾ എൻ്റെ ആ പ്രവൃത്തിയിലും ഇവളെ ഫുൾ സപ്പോർട്ടുണ്ട്. അപ്പം എൻ്റെ മാതൃക ഇവൾ പിന്തുടരും എന്ന് പാർട്ടിക്ക് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇവളെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത്.
മുപ്പത്തിയഞ്ചാം വാർഡിലെ വനിതാ സ്ഥാനാർത്ഥിയായ Khairu C P I M Thayineri central branch അംഗവും ജനാധിപത്യ മഹിളാ association Payyanur west village committee അംഗവുമാണ്. Kudumbashree A D S vice പ്രസിഡന്റായും പ്രവർത്തിച്ച ഖൈറു തന്റെ സംഘടനാപരമായ അനുഭവങ്ങൾ വോട്ടാക്കി മാറ്റാമെന്ന പ്രതീക്ഷയിലാണ്. ഭാര്യന്റെ വിജയത്തിലും ഭർത്താവ് നൂറ് ശതമാനം ഓക്കെയാണ്, റെഡിയാണ്, ജയിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ ജനങ്ങളുടെ എടുക്കുന്നുള്ള പ്രതികരണം?
പ്രതികരണം ഇപ്പോൾ വീട് കയറാൻ പോയത് കുഴപ്പമില്ല, നല്ല പ്രതികരണമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളെ വാർഡ് ഇതുവരെ എനിക്ക് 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 മുമ്പേ ഉള്ള തന്നെ അറിയാം, ലീഗുകാരും കോൺഗ്രസ്സുകാരും വന്ന് ഇങ്ങനെ നമ്മളെ വാർഡ് ഭരിച്ചുകൊണ്ട് നിന്ന് ഇതുവരെ നമുക്ക് മാർക്സിസ്റ്റിനും കിട്ടിയിട്ടില്ല. എന്ത് വന്നാലും ഇപ്രാവശ്യം എൽ ഡി എഫിൽ തന്നെ.
കിട്ടുന്നില്ല, ഉറപ്പിച്ച് വിജയം നമുക്ക് തന്നെ കിട്ടുന്നില്ല പ്രതീക്ഷയാണ്.
ഉറപ്പിച്ചിരിക്കും.
അത്രയും നല്ലൊരു ആൾക്കാരോടുള്ള ഇടപഴകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, ഇനിയും വരണം, ഇനിയും പുതുതായിട്ട് നമുക്കിവിടെ ഒരുപാട് വികസനം വരേണ്ടതാണ് നമ്മുടെ നാട്ടിൽ.
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരമായാണ് ഇരുവരും ഈ തിരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഒരുമിച്ച് മത്സരിക്കുന്നത് തങ്ങൾക്ക് ഇരട്ടി ഊർജം നൽകുന്നുവെന്ന് ഇരുവരും അഭിപ്രായപ്പെട്ടു. അപ്പൊ എന്തായാലും വരുന്ന തിരഞ്ഞെടുപ്പിൽ രണ്ടുപേർക്കും വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറാമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.
ഒരു വാക്ക്, ഒറ്റ വാക്ക്.